ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. ഏവർക്കും നമസ്കാരം. ജൂലൈ 14 ഞായറാഴ്ച മുതൽ ജൂലൈ 20 ശനിയാഴ്ച വരെ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രജാതരുടെയും ഒരാഴ്ചത്തെ വാരഫലമാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആദ്യം നമുക്ക് നവഗ്രഹങ്ങളുടെയും സഞ്ചാരമൊന്ന് നോക്കാം. സൂര്യൻ ജൂലൈ 16-ാം തീയതി ചൊവ്വാഴ്ച 11 നാഴിക വരെയും മിഥുനത്തിലും തുടർന്ന് കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. രാമായണ മാസമെന്നും പുണ്യമാസമെന്നും അറിയപ്പെടുന്ന കർക്കിടക മാസം 1-ാം തീയതി മുതൽ സൂര്യന്റെ ദക്ഷിണായനം തുടങ്ങുന്നു. ചന്ദ്രനാകട്ടെ വെളുത്ത പക്ഷത്തിൽ ചിത്തിര മുതൽ പൂരാടം വരെയുള്ള നക്ഷത്രങ്ങളിൽ ഈ ഒരു വാരം സഞ്ചരിക്കുന്നു. ചൊവ്വ ഇടവം രാശിയിൽ വ്യാഴവുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു. ബുധൻ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രനും ഇതേ രാശിയിൽ സഞ്ചരിക്കുന്നു. ശനി കുംഭം രാശിയിൽ തന്റെ സഞ്ചാരം തുടരുന്നു. രാഹു മീനം രാശിയിലും കേതു കന്നിരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. വാരഫലങ്ങളിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒന്നാണ് മനക്കാരകനും മാതൃകാരകനുമായ ചന്ദ്രന്റെ അഷ്ടമരാശിക്കൂറ്. ഞായർ, തിങ്കൾ, ചൊവ്വ വൈകുന്നേരം വരെയും മീനക്കൂറുകാർക്കും തുടർന്ന് വ്യാഴം അർദ്ധരാത്രി വരെയും മേടക്കൂറുകാർക്കും തുടർന്ന് വാരത്തിന്റെ അവസാനം വരെ, അതായത് ശനിയാഴ്ച വരെ ഇടവക്കൂറുകാർക്കും അഷ്ടമരാശിക്കൂർ ആകുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെയും അഷ്ടമരാശിക്കൂറിന്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് 12 രാശികളുടെയും വാരഫലങ്ങളിലേക്ക് പോകാം. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മേടക്കൂർ. ഇവർക്ക് വരുന്ന വാരത്തിൽ ഞായർ, തിങ്കൾ എന്നീ ദിനങ്ങൾ, വെള്ളി, ശനി എന്നീ ദിനങ്ങൾ പൊതുവെ അനുകൂല ഫലങ്ങൾ ആകും അനുഭവത്തിൽ വരുന്നത്. എന്നാൽ ബുധൻ, വ്യാഴം എന്നീ ദിനങ്ങൾ ഇവർ ഒരു കരുതൽ പുലർത്തണം. ആ ദിനങ്ങളിൽ ഈ കൂറുകാരുടെ അഷ്ടമരാശിക്കൂറിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നു എന്നതിനാലാണ് ഈ രണ്ട് ദിനങ്ങളിൽ ശ്രദ്ധ പുലർത്തണം എന്ന് പറയുവാൻ കാരണം. ചന്ദ്രൻ അഷ്ടമരാശിക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ അത് പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങൾ, കാര്യവിഘ്നം, മനപ്രയാസങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, ശാരീരികമായ സുഖക്കുറവ്, രോഗം എന്നിവയിലേക്ക് നയിക്കാം. മറ്റു ദിനങ്ങളിൽ ആത്മവിശ്വാസത്തോടെ ഇവർക്ക് പ്രവർത്തിക്കുവാൻ ആകും. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായി ഇവർക്ക് ചുമതലകൾ കൃത്യമായും സമയബന്ധിതമായും നടപ്പിലാക്കാൻ കഴിയും. കുടുംബത്തിലും സൗഖ്യം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ് ഇത്. ആഴ്ചയുടെ മധ്യത്തിൽ, അതായത് ബുധൻ, വ്യാഴം എന്നീ ദിനങ്ങളിൽ ശുഭകരമായ കാര്യങ്ങൾക്കോ കാര്യസാധ്യത്തിനായുള്ള യാത്രകൾക്കോ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനോ നല്ല സമയമല്ല എന്ന് ഓർക്കുക. രണ്ടാമതായി കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന ഇടവക്കൂർ.
ഇടവക്കൂറുകാർക്ക് വളരെ ശോഭനമായ ഒരു ആഴ്ചയാണ് ഇത്. ചന്ദ്രൻ ആഴ്ചയുടെ ഭൂരിഭാഗവും ഈ കൂറുകാരുടെ അനുകൂല ഭാവങ്ങളായ ആറാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും സഞ്ചരിക്കുന്നതിനാൽ ഇവരുടെ തടസ്സങ്ങൾ, കാര്യവിഘ്നം എന്നിവ നീങ്ങി കാര്യങ്ങൾക്കെല്ലാം ഒരു നീക്കുപോക്ക് ഉണ്ടാകും. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കും. കർമ്മരംഗത്തും സുഗമമായ പ്രവർത്തനം കാഴ്ചവെക്കും. കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ദമ്പതികൾ തമ്മിൽ ഊഷ്മളമായ ബന്ധം എന്നിവയും ഉണ്ടാകും. ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകും. വിശേഷിച്ചും ഈ കൂറിലെ രോഹിണി നക്ഷത്രക്കാർക്ക് ഗുണഫലം ഏറിയിരിക്കും. രോഹിണിയുടെ നക്ഷത്രനാഥനായ ചന്ദ്രൻ ബലവാൻ ആകുന്നു എന്നതാണ് അതിന് കാരണം. എന്നാൽ വാരത്തിന്റെ അവസാനം, അതായത് വെള്ളി, ശനി ദിവസങ്ങൾ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ദിനങ്ങൾ ആയതിനാൽ ശുഭകരമായ കാര്യങ്ങളിൽ ഏർപ്പെടുക, അതിന് തുടക്കം കുറിക്കുക, വാഹനമോ ഭൂമിയോ വാങ്ങുവാനുള്ള കരാറുകളിൽ ഏർപ്പെടുക എന്നിവയെല്ലാം ഈ ദിനങ്ങളിൽ ഇവർ ഒഴിവാക്കുക. കൂടാതെ മംഗളമായ കാര്യങ്ങളും ഈ ദിനങ്ങളിൽ ഒഴിവാക്കുന്നതാണ് അഭികാമ്യം. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ വാരം ഉണ്ടാകുക. സൂര്യൻ ഇവരുടെ ജന്മത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത് ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യന്റെ ദുരിതങ്ങൾക്ക് ഒരു ശമനം വരുത്തുന്നു. എന്നാൽ കുജൻ ഇവരുടെ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് ദോഷം ചെയ്യുകയും ചെയ്യും. അപ്രതീക്ഷിതമായ ചെലവുകൾ, അലച്ചിൽ, കാര്യതടസ്സം എന്നിവ ഇവർക്ക് ഉണ്ടാകാം. കൂടാതെ ആദ്യ 2 നാളുകൾ സന്താനങ്ങൾക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ അലസത, അശ്രദ്ധ എന്നിവയ്ക്കും കാരണമാകാം. എന്നാൽ ആഴ്ചയുടെ മധ്യത്തോടെ ചന്ദ്രൻ ഈ കൂറുകാരുടെ അനുകൂലമായ ഭാവങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് നല്ല അനുഭവങ്ങളെ നൽകും. കുടുംബത്തിലും കർമ്മരംഗത്തും ക്ഷേമം, പുരോഗതി, സമാധാനം, സൗഖ്യം എന്നിവ ഉണ്ടാകും. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് സൂര്യൻ പ്രതികൂലമായ ഫലങ്ങളാണ് പൊതുവെ നൽകുക. കാരണം സൂര്യൻ കർക്കിടകരാശിയിൽ പ്രവേശിക്കുന്നതോടെ ഈ കൂറുകാരുടെ ജന്മത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ജന്മത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ അനിഷ്ടഫലങ്ങളെ നൽകും. ആയാസം, അലച്ചിൽ, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗം എന്നിവയെല്ലാം സൂര്യൻ ജന്മത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാം. എന്നാൽ ചന്ദ്രൻ ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകും. അതായത് ചന്ദ്രൻ ഈ കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. ആ രാശ്യാധിപനായ ചന്ദ്രൻ ഇപ്പോൾ പക്ഷബലത്തോടുകൂടി ബലവാനായി സഞ്ചരിക്കുന്ന സമയമാണ്. ആയതുകൊണ്ട് തന്നെ ചന്ദ്രൻ ഇവർക്ക് മനസ്സിന് നല്ല ശക്തി, ആത്മബലം, ശുഭാപ്തി വിശ്വാസം എന്നിവയെ നൽകും. സൂര്യൻ അനിഷ്ടനായി നൽകുന്ന അസ്വാരസ്യങ്ങളെയും തടസ്സങ്ങളെയും ചന്ദ്രന്റെ ബലത്താൽ ഈ കൂറുകാർക്ക് മനോബലത്തോടെയും കഠിനമായ പരിശ്രമത്തോടെയും തരണം ചെയ്യുവാൻ കഴിയുന്നു. അതിനാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഇവർക്ക് ഈ വാരം ഉണ്ടാകുക.
അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രംകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് പൊതുവെ ഗുണാനുഭവങ്ങൾ കൂടിയ വാരമാകും ഇത്. ഇതിന് ഒന്നിലധികം കാരണങ്ങൾ ഉണ്ട്. ആദ്യമായി ഈ കൂറുകാരുടെ രാശ്യാധിപൻ സൂര്യൻ ആകുന്നു. ആ സൂര്യൻ ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ ജൂലൈ 16-ാം തീയതി വരെയും സ്ഥിതി ചെയ്യുന്നു. അതായത് ചൊവ്വാഴ്ച വരെയും രാശാധിപനായ സൂര്യൻ ഇവർക്ക് ഐശ്വര്യം, ക്ഷേമം, ധനപരമായ ഉയർച്ച എന്നിവയെ നൽകും. എന്നാൽ 16-ാം തീയതി മുതൽ സൂര്യൻ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. 12ലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ പൊതുവെ അനിഷ്ടഫലങ്ങളാണ് നൽകുക. എന്നാൽ സൂര്യൻ ഈ കൂറുകാരുടെ രാശ്യാധിപൻ ആകയാൽ ദോഷങ്ങളെ നൽകില്ല. എന്നാൽ ധനപരമായി പുരോഗതിക്ക് ഒരു കുറവ്, ബിസിനസ്സിൽ ലാഭത്തിന് ഒരു മങ്ങൽ എന്നിവ ഉണ്ടാകാം. അതേസമയം ചന്ദ്രൻ ചൊവ്വാഴ്ച വരെയും വളരെ അനുകൂലമായ ഭാവത്തിൽ നിൽക്കയാൽ ഈ കൂറുകാർക്ക് മനസ്സിന് ഏറെ ഊർജം, ആത്മവിശ്വാസം, ആകസ്മികമായ നേട്ടങ്ങൾ, പ്രതിസന്ധികളെ നേരിടുവാനുള്ള തന്റേടം എന്നിവ ഉണ്ടാകും. കൂടാതെ ശുക്രൻ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് അനുകൂലമായ നേട്ടങ്ങളെ നൽകും. 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ചെലവുകളെ ഉണ്ടാക്കാമെങ്കിലും അത് ശുഭകരവും മംഗളവും ആയ കർമ്മങ്ങൾക്കായിരിക്കും ചിലവഴിക്കേണ്ടി വരിക. ശുക്രൻ മൂന്നാം ഭാവാധിപതി കൂടിയാകയാൽ ഇവർക്ക് ആത്മവിശ്വാസം വളരെയധികം ഉണ്ടാകും. ആറാമതായി കന്നിക്കൂർ. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാർക്ക് ഏറ്റവും ശോഭനമായ ആഴ്ചയാണ് ഇത്. 15-ാം തീയതി വരെയും സൂര്യൻ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലും തുടർന്ന് 11-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. അത് ഈ കൂറുകാർക്ക് തൊഴിൽ രംഗത്തും കർമ്മരംഗത്തും ഏറെ ഉയർച്ച, അനുകൂലമായ ഫലങ്ങൾ എന്നിവയെ നൽകും. കൂടാതെ സർവാഭീഷ്ടസ്ഥാനം എന്നറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ സൂര്യൻ 16-ാം തീയതി പ്രവേശിക്കുന്നു. അത് ധനപരമായ ഉന്നതി, സാമ്പത്തികമായ പുരോഗതി, സർവാഭീഷ്ടസിദ്ധി എന്നിവയെ നൽകും. കൂടാതെ ഈ കൂറുകാരുടെ ജന്മരാശാധിപനായ ബുധനും 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് ആശയവിനിമയം, വാക്ക്, പഠനം, ഉപരിപഠനം, ഗവേഷണം എന്നിവയിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സഹായിക്കും. കൂടാതെ ഈ കൂറുകാരുടെ ധനാധിപനും ഭാഗ്യാധിപനുമായ ശുക്രനും ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവരുടെ ധനാഗമം, ഐശ്വര്യങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെല്ലാം ഇരട്ടിപ്പിക്കുന്ന യോഗങ്ങൾ ആകുന്നു. ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കർമ്മഭാവമായ 10-ാം ഭാവത്തിലൂടെയുള്ള സൂര്യന്റെ സഞ്ചാരം ഈ കൂറുകാർക്ക് കാര്യസിദ്ധി, കാര്യവിജയം, തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ എന്നിവയെ നൽകും. ശുക്രനും ഈ കർമ്മഭാവത്ത് അനുകൂലമായ ഭാവത്തിൽ ഏറെ ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്.
ശത്രുസ്ഥാനമായ ആറാം ഭാവത്തിൽ രാഹുവും നിൽക്കുന്നു. അത് അനുകൂലമായ ഫലങ്ങളെ നൽകും. ആരോഗ്യം പൊതുവെ അനുകൂലം ആകും. എന്നാൽ ഒരു കാര്യം ഇവർ ശ്രദ്ധിക്കുക. കുജൻ അഷ്ടമഭാവത്തിലാണ് നിലകൊള്ളുന്നത്. അതിനാൽ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഡ്രൈവിംഗ്, അസമയത്തുള്ള യാത്രകൾ എന്നിവ വളരെയധികം സൂക്ഷിക്കുക. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നിവയാണ് ഈ കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ കൂറുകാർക്ക് ഗുണദോഷങ്ങൾ സമ്മിശ്രമായിട്ടായിരിക്കും അനുഭവത്തിൽ വരിക. സൂര്യൻ ഇവർക്ക് ഏറ്റവും കഷ്ടതകൾ നൽകിയിരുന്ന എട്ടാം ഭാവത്തിൽ നിന്നും ജൂലൈ 16-ാം തീയതി ഒൻപതാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാർക്ക് സൂര്യൻ നൽകിയിരുന്ന ദുരിതങ്ങൾക്ക് ഏറെ ശമനം കൈവരും. ഇവരുടെ ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രനും ബുധനും ഇവർക്ക് അപ്രതീക്ഷിതമായ ഗുണാനുഭവങ്ങൾ, സാമ്പത്തികമായ പുരോഗതി, നേട്ടങ്ങൾ എന്നിവ നൽകും. എന്നാൽ കുജൻ ഇവരുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ദാമ്പത്യബന്ധം, പ്രണയബന്ധം എന്നിവയിൽ പരസ്പരം തെറ്റിദ്ധാരണകൾ, അതേ തുടർന്ന് കലഹം എന്നിവയ്ക്ക് വഴിവെക്കാം. ബിസിനസ്, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ ലാഭം പ്രതീക്ഷിക്കാം. കൂടാതെ ചന്ദ്രനും ആഴ്ചയുടെ മധ്യത്തിൽ, അതായത് ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ ഈ കൂറുകാരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്നു. അത് ഏറെ ഗുണാനുഭവങ്ങളും അനുകൂല ഫലങ്ങളും നേട്ടങ്ങളും നൽകും. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങൾ വരുന്ന ആഴ്ചയാണ് ഇത്. ശുക്രന്റെയും ബുധന്റെയും ഏറെ അനുകൂലമായ നിലയും സഞ്ചാരവുമാണ് ഈ കൂറുകാർക്ക് ഇത്രയും അനുകൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുവാൻ കാരണം. ഈ കൂറുകാരുടെ അഷ്ടമത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ശുക്രൻ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ധനാഗമം, ഗൃഹലാഭം, ദാമ്പത്യ സൗഖ്യം എന്നീ ഗുണഫലങ്ങൾ വന്നുചേരും. ശുക്രൻ ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആകുന്നു. കാര്യതടസ്സങ്ങൾ എല്ലാം നീങ്ങി പ്രവർത്തനങ്ങൾ സുഗമം ആകും. കൂടാതെ ഇവരുടെ അഷ്ടമത്തിൽ ഇപ്പോൾ സഞ്ചരിക്കുന്ന ബുധനും മനസ്സുഖം, കാര്യവിജയം, സന്താനങ്ങൾക്ക് ക്ഷേമം എന്നിവയെ നൽകും. കുടുംബത്തിൽ സ്വസ്ഥത, സമാധാനം എന്നിവ ഉണ്ടാകും. എന്നാൽ ഈ കൂറുകാർക്ക് ഈ വാരം 2 ദിനങ്ങൾ അത്ര അനുകൂലമല്ല എന്ന് അറിയുക. ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ ഇവർക്ക് അനാവശ്യമായ ചെലവുകളോ മാനസികമായ സംഘർഷങ്ങളോ ഫലം കിട്ടാത്ത യാത്രകളോ എല്ലാം വന്നു ചേരാം. ഈ 2 ദിനങ്ങളിൽ ചന്ദ്രൻ പ്രതികൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതാണ് ഇതിന് കാരണം. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ചന്ദ്രൻ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന വാരവും എന്നാൽ അതേസമയം ശുക്രൻ, ബുധൻ, സൂര്യൻ തുടങ്ങിയ ഗ്രഹങ്ങൾ പ്രതികൂലമായ ഫലങ്ങൾ നൽകുന്ന വാരവും ആയിരിക്കും. ചന്ദ്രൻ 10-ാം ഭാവത്തിലൂടെയും 11-ാം ഭാവത്തിലൂടെയും വാരത്തിന്റെ ആദ്യ 4 ദിനങ്ങളിൽ കടന്നുപോകുന്നത് കർമ്മരംഗത്തും സാമ്പത്തിക രംഗത്തും ഏറെ പുരോഗതി ഇവർക്ക് നൽകും. എന്നാൽ അതേസമയം സൂര്യൻ, ശുക്രൻ എന്നിവർ 7-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ, ഔദ്യോഗിക രംഗത്ത് അധിക ഭാരങ്ങൾ എന്നിവ ഉണ്ടാക്കാം. ആരോഗ്യവും ഏറെ സൂക്ഷിക്കേണ്ട സമയമാണ് ഇത്. എന്നാൽ രാഹു മീനത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാനുള്ള മനക്കരുത്ത് നൽകുകയും ചെയ്യും. 11-ാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും അനുഭവത്തിൽ ഉണ്ടാകുക. 16-ാം തീയതി മുതൽ സൂര്യൻ ഇവരുടെ 6-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത് ഇവർക്ക് സൗഖ്യം, രോഗശാന്തി, വിജയം, ആരോഗ്യം എന്നിവയെ നൽകും. കൂടാതെ ചന്ദ്രനും ആഴ്ചയുടെ മധ്യം മുതൽ അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന നില പ്രാപിക്കുന്നു. ചന്ദ്രന്റെ 10-ാം ഭാവത്തിലൂടെയും 11-ാം ഭാവത്തിലൂടെയുമുള്ള ചാരഫലത്താൽ ഇവർക്ക് കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകും. 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ലാഭവും ഉണ്ടാക്കുന്നതാണ്. എന്നാൽ വാരത്തിന്റെ ആദ്യ 2-3 ദിനങ്ങൾ ഇവർക്ക് പ്രതികൂലമായ ദിനങ്ങൾ ആകുന്നു. ചന്ദ്രൻ 9-ൽ സഞ്ചരിക്കുന്നതിനാൽ അത് കാര്യതടസ്സം, നിർഭാഗ്യം എന്നിവയെ നൽകാം. കൂടാതെ ശുക്രൻ ഇവർക്ക് പ്രതികൂലമായ നിലയിൽ നിൽക്കുന്നതിനാൽ ധനവിനിയോഗത്തിൽ നല്ല ശ്രദ്ധ പുലർത്തുക. കടം കൊടുക്കൽ, വാങ്ങൽ എന്നിവയിൽ നല്ല കരുതൽ വേണം. 12-ാമതായി മീനക്കൂർ. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർ ഈ വാരാദ്യം ഏറെ സൂക്ഷിക്കണം. അതായത് ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളിൽ മംഗളമായ കാര്യങ്ങൾ, ധനം മുടക്കിയുള്ള നിക്ഷേപങ്ങൾ, സംരംഭങ്ങൾ എന്നിവയൊന്നും ആരംഭിക്കരുത്. കൂടാതെ ഡ്രൈവിംഗ്, സാഹസികമായ യാത്രകൾ എന്നിവയിൽ നിന്നും അകന്നു നിൽക്കുക. ശാരീരികമായും ഏറെ ശ്രദ്ധിക്കണം. മറ്റു ദിവസങ്ങളിൽ പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് ഇവർക്ക് ഉണ്ടാകുക. രാഹു ജന്മത്തിൽ സഞ്ചരിക്കയാൽ ശാരീരികമായ അസ്വസ്ഥതകൾ, ഉദരസംബന്ധമായ രോഗങ്ങൾ എന്നിവ ഉണ്ടാകാം. അതിനാൽ ആരോഗ്യകാര്യത്തിൽ ഏറെ ശ്രദ്ധ പുലർത്തുക. ഭക്ഷണത്തിലും വളരെ ശുചിത്വം പാലിക്കുക. എന്നാൽ ഇവർക്ക് ബുധനും ശുക്രനും അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന നിലയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഈ ഇരു ഗ്രഹങ്ങളും ഈ കൂറുകാരുടെ 5-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് വിദ്യാപുരോഗതി, പരീക്ഷാ വിജയം എന്നിവ ഉണ്ടാക്കും. ബുധൻ ഇവരുടെ 4-ാം ഭാവാധിപനും 7-ാം ഭാവാധിപനും ആകയാൽ അത് കുടുംബത്തിൽ പൊതുവെ ക്ഷേമം, ദാമ്പത്യപരമായി നല്ല ബന്ധം എന്നിവ ഉണ്ടാകും. കൂടാതെ 7-ാം ഭാവാധിപത്യം വ്യവഹാരം, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയിലും മേന്മ നൽകും. 5ലൂടെ സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധികൾ, അപ്രതീക്ഷിതമായ ധനാഗമം എന്നിവയെ നൽകും. അപ്പോൾ ജൂലൈ 14-ാം തീയതി മുതൽ ജൂലൈ 20-ാം തീയതി വരെയും മേടം മുതൽ മീനം വരെയുള്ള രാശിജാതർക്ക് മേൽപ്പറഞ്ഞ ഫലങ്ങൾ അനുഭവത്തിൽ വാരഫലങ്ങളായി വരാം. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.